വാലിബൻ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ലാലേട്ടനോട് അവതാരകൻ അവതാരകൻ ചോദിച്ച ചോദ്യത്തിന് ചുട്ട മറുപടി തന്നെയാണ് ലാലേട്ടൻ കൊടുത്തത്. ഇതുവരെ നിങ്ങൾ കണ്ട ഒരു സിനിമയുടെ ഇൻട്രോ പോലെയായിരിക്കില്ല ഈ സിനിമ. ഈ സിനിമ തികച്ചും വ്യത്യസ്തമാണ്. ഇതിന്റെ ഇൻട്രോ തന്നെ നിങ്ങളെ ഞെട്ടിപ്പിക്കും. ഇത് ഞെട്ടിപ്പിച്ചിട്ടില്ലെങ്കിൽ മോൻ എന്നോട് ഇതിനെക്കുറിച്ച് ചോദിക്കാൻ വന്നേക്ക് എന്നാണ് ലാലേട്ടൻ അവതാരകനെ വെല്ലുവിളിച്ച് പറഞ്ഞത്. ഇതൊരു ചരിത്ര സിനിമ തന്നെയാകുമെന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ലാലേട്ടന്റെ എല്ലാ സിനിമകളും ഇപ്പോൾ സെലക്റ്റീവ് സിനിമകൾ തന്നെയാണ്. ലാലേട്ടന്റെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഓരോ സിനിമയിലും ലാലേട്ടന് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും പ്രമോ വാലിബന്റെ പ്രമോ തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയിൽ തന്നെയാണ്. ലാലേട്ടൻ പുതിയ ചരിത്രം സൃഷ്ടിക്കുമോ മലയാള സിനിമയിലെന്ന് ആകാംക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം എന്ന് തന്നെയാണ് ലാലേട്ടന്റെ ആരാധകർ എല്ലാവരും ഒന്നടങ്കം പറയുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.